അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഗോൾഗേറ്റ് വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ക്ലീനിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. അതും ഈ പുക പിടിച്ചിട്ടുള്ള ചളി പിടിച്ചിട്ടുള്ള സ്വിച്ച് ബോർഡാണ് കേട്ടോ വൃത്തിയാക്കണത്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ സ്വിച്ച് ബോർഡിന്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ. കുറേ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള സ്വിച്ച് ബോർഡാണ് കേട്ടോ ഇതൊക്കെ. അപ്പം നമ്മൾ അതിന്റെ ഈ രണ്ടെണ്ണം ഒരു റൂമത്തിൽ മറ്റേ നട റൂമത്തിൽ മാത്രമായിട്ട് മാറ്റിയെടുത്തിട്ടുള്ളൂ. അതും ഒരു 10 വർഷമൊക്കെ ആയിട്ടുണ്ടാവും മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കുള്ള ഒരു ക്ലീൻ ഇത് ഉണ്ടാക്കാനാണ് കേട്ടോ ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ഗോൾഗേറ്റ് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ ഈ ഗോൾഗേറ്റാണ് ഇതിന് മുമ്പായിട്ട് 2 വർഷം മുമ്പ് ഒരു കോൾഗേറ്റ് വെച്ചിട്ട് ഒരു ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ കോൾഗേറ്റ് ചുവപ്പുണ്ട് വെള്ളയുണ്ട്, അത് എടുക്കണില്ല. അപ്പോൾ ഞാൻ ക്ലോസപ്പ് എടുത്ത് നോക്കിയാണ് കേട്ടോ, അതെന്താ പാടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ക്ലോസപ്പ് ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ക്ലോസപ്പിനെക്കാട്ടിയും ഈ വെള്ള കോൾഗേറ്റ് ഒന്നും കൂടി ക്ലീന് നല്ലതെന്ന്. അപ്പോൾ അത് ഞാൻ ഒരു സ്പൂണോളം അത് ഇട്ടിട്ടുണ്ട്. ഒരു ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതൊരു അര സ്പൂണും ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചിട്ടോ, അത് ഒഴിച്ചിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ച് മിക്സ് ആക്കി എടുത്തിട്ടാണ് നമ്മൾ സ്വിച്ച് ബോർഡ് വൃത്തിയാക്കാൻ നോക്കുന്നത്. അപ്പോൾ ഈ അടുക്കളയിൽ കണ്ടില്ലേ, ഒരൊറ്റ സ്വിച്ചാണ് ഇട്ടതുള്ളത് ഈ ബൾബിനായിട്ട്. അപ്പോൾ നമ്മളൊരു സ്വിച്ച് അപ്പുറത്ത് കൊടുത്തുങ്ങാണ്ട് വാഷിംഗ് മെഷീനും ആ പുറത്തേക്ക് ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രിഡ്ജിക്ക് ഒന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് പണ്ടത്തെ വീടല്ലേ, അപ്പോൾ ആദ്യം തന്നെ വെച്ചത് ഈ ഒരു സ്വിച്ച് ബോർഡാണ് കേട്ടോ. പക്ഷേ ഈ അടുക്കളയിൽ നമ്മളെ ഈ അടുക്കള എന്ന് പറഞ്ഞാൽ പുറത്ത് അടുക്കള ഈ ഷീറ്റ് ഇങ്ങോട്ട് ഇട്ടിട്ട് അന്നാകാണ് മൂടി കെട്ടി നിൽക്കല. അപ്പോൾ ഈ അടുക്കളയത്തെ പുക ഒന്നും പുറത്തേക്ക് പോകാനുള്ളൊരു സൗകര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ പുക പിടിച്ചിട്ട് പെട്ടെന്ന് തന്നെ എല്ലാതും കരി പിടിച്ചിട്ടും അഴുക്ക് പിടിച്ചിട്ട് ആകെ ഇങ്ങോട്ട് നാശമാവുകയാണ് കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പഴക്കമുള്ള സ്വിച്ച് ബോർഡായ കാരണം തന്നെ സ്വിച്ച് ബോർഡ് ആരും ഇങ്ങനെ വൃത്തിയാക്കാനൊന്നും നിൽക്കില്ലല്ലോ, ഒക്കെ പേടിയാണല്ലോ എല്ലാവർക്കും അല്ലേ വെള്ളം ഉപയോഗിച്ചിട്ട്. അപ്പോൾ കൂടുതൽ വെള്ളമാക്കാതെ അങ്ങോട്ട് ഇതിന്റെ ഇടയ്ക്കൊക്കെ വെള്ളം കൂടുതൽ കയറിയാലാണ് കേട്ടോ പ്രശ്നമുള്ളൂ. അപ്പോൾ ഞാനതുണ്ടില്ലേ ഒന്നിങ്ങനെ ബ്രഷ് വെച്ചിട്ട് വരുതിയെടുത്തിക്കണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു പഴയ ബ്രഷ് അതുപോലെ കോൾഗേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്വിച്ച് ബോർഡൊക്കെ ഇതുപോലെ കരി പിടിച്ചൊക്കെ വൃത്തിയാക്കി എടുക്കട്ടോ. അപ്പോൾ കോൾഗേറ്റ് മാത്രം മതി. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് അപ്പസോഡയും സുർക്കയും കൂടി ഒഴിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. അത്രയും പുക പിടിച്ചിട്ടുള്ള സ്വിച്ച് ബോർഡ് കണ്ടില്ലേ, ഒരൊറ്റ പ്രാവശ്യം ഉരതിങ്ങാണ്ട് ഒന്നും കൊണ്ട് 2 പ്രാവശ്യം തുടച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനവിടുത്തെ സ്വിച്ച് ബോർഡൊക്കെ നിറം വെച്ച്. അപ്പോൾ ഇത് പിന്നെ അത്ര പഴക്കമില്ലാത്ത സ്വിച്ച് ബോർഡായിരുന്നു, ഒരു 10 വർഷമൊക്കെ പഴക്കമുണ്ടാവും കേട്ടോ, അങ്ങനെയുള്ളതാണ്. അപ്പോൾ അതും ഇങ്ങനെ ഉണ്ട് പെട്ടെന്ന് തന്നെ അങ്ങനെ ഉണ്ട് പുക ഇതൊക്കെ ഉണ്ട് പിടിക്കൂട്ടോ. നമ്മൾ അടുക്കള കത്തിക്കുമ്പോൾ അകത്ത് കാണും കൂടുതൽ പുകയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രസ്സുകളാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും പെട്ടെന്ന് പുകയൊക്കെ പിടിക്കും, അഴുക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഡ്രസ്സുകളൊക്കെ നമ്മൾ അൽമാറയിലൊക്കെ എടുത്തേക്കണ കാരണം കുഴപ്പമില്ല. ഈ ആങ്കർമേലൊക്കെ തൂങ്ങുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ കരിയൊക്കെ വരികയാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഇടയ്ക്കൊന്നും കൂടുതൽ വെള്ളമൊന്നും ആവാതെ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ കറണ്ടിൻ്റെ സാധനങ്ങളൊക്കെ ഇതുപോലെ ആവണതും ചെയ്യാതിരിക്കട്ടെ നല്ലത്. ശ്രദ്ധിക്കണവർക്ക് മാത്രമായിട്ട് ചെയ്യാം. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ട് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് ഇതുപോലെ ചെയ്യുന്നത്. അങ്ങനെ 2-3 വർഷം മുന്നേ ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഉഷാറായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ ബ്രഷ് വെച്ചിട്ട് തന്നെ ഈ ലിക്വിഡിൽ നിന്ന് തൊട്ടിട്ട് ഇതുപോലെ അങ്ങോട്ട് ഒന്നും ഇങ്ങോട്ട് ഉരച്ചെടുക്കുന്നുണ്ട്. നല്ല ബലം കൂട്ടിയിട്ടൊന്നും ഉരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതിൽ ഈ സ്വിച്ചും ഉണ്ടായിരുന്ന ഒരു ആരോ മാർക്ക് അതൊന്നും കാണുന്നില്ല, അങ്ങനെ ഉണ്ട് കരി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ റൂമത്തും ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ബോർഡ് മേലൊക്കെ കണ്ടില്ല കളറൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ മോള്. പിന്നെ ചുമരൊക്കെ കണ്ടില്ല ആകെ നാശമായിട്ട് കിടക്കുകയാണ്. പിന്നെ കളറൊക്കെ അവിടെയൊക്കെ ഞാനൊരുപാട് നനച്ചുള്ളിപ്പണീൻ്റെ മുന്നേ കേട്ടോ ഈ സ്വിച്ച് ബോർഡ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ചുമരൊന്നും കൂടി വൃത്തി കുറവ്. പക്ഷേ നനച്ചുള്ളിപ്പണി ചെയ്തിട്ടും ചുമര് ഇങ്ങനെ തന്നെ കേട്ടോ കളറ് കാരണം. അത് സോപ്പും പൊടി ഇട്ടിട്ട് കഴുകിയിട്ടും വരച്ചിട്ടൊന്നും കാര്യമില്ല, അതൊക്കെ പോയി. നമ്മളെ ഒരു വൈറ്റ് സിമെൻറ്റ് അടിക്കണതാണല്ലോ, വൈറ്റ് സിമെൻ്റ് അല്ല, എന്താ പറയുക, വെള്ളം അടിക്കുക എന്നറിയില്ല, അങ്ങനെ കേട്ടോ, പെയിൻ്റൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കൊണ്ട് പോവുകയും ചെയ്യും. എന്നാലോ ഒരു ചളി പോലത്തെ ഒരു കളറ് പോലെ അങ്ങനെ നിൽക്കും കേട്ടോ. പെയിൻ്റ് ഇളകി പോയിട്ടുള്ളൊരു കളറാണത്. അപ്പോൾ ഇതിൽ കൂടുതൽ അങ്ങനെ എന്ത് ഇനി ഇപ്പോൾ ചളിയൊക്കെ കളയാനുള്ളത് തന്നെ ഉള്ളൂ. നമുക്ക് വേറെ പെയിൻ്റ് അടിക്കുന്നതൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയുണ്ടാവും. അപ്പോൾ നമ്മളെ വീട് ഇങ്ങനെ പൊളിഞ്ഞാർത്തിട്ടുള്ള വീടാകുമ്പോൾ ഇനി പെയിൻ്റ് അടിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പറ്റണത് ഇങ്ങനെ ചളിയും കാര്യമൊക്കെ ഒന്നിങ്ങനെ വൃത്തിയാക്കി എടുക്കുകയെന്ന് മാത്രം. അപ്പോൾ നനച്ചുള്ളിപ്പണീൻ്റെ മുന്നെയാണ് ഞാൻ സ്വിച്ച് ബോർഡൊക്കെ ക്ലീനാക്കി എടുക്കുന്നത് കേട്ടോ. പിന്നെയാണ് നനച്ചുള്ളിപ്പണി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ വിടാൻ കുറച്ച് നേരം വൈകിയതാണ്. അപ്പോൾ ഇതാ എല്ലാ സ്വിച്ച് ബോർഡ് ഇതുപോലെ തന്നെ ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഗോൾഗേറ്റ് എന്ന് പറഞ്ഞ സാധനം പല്ല് തേക്കാൻ മാത്രമല്ല, ഇതുപോലെ ഓരോ ക്ലീനിങ്ങിനും പറ്റിയ നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഗോൾഗേറ്റ്, ആ വെള്ള ഗോൾഗേറ്റ് ഉണ്ടല്ലോ, അതൊന്നും കൂടി നല്ലതാണ് ഈ ക്ലോസപ്പിനെക്കാട്ടി എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യത്തെ ഒരു ഇതാണ് കാണിക്കുന്നത് വീണ്ടും. അപ്പോൾ ഇതിൻ്റെ നിറം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ ശീലമൊന്ന് നനച്ച് തുടച്ചെടുത്താലൊന്നും പെട്ടെന്ന് പോവില്ല, പിന്നെ ഇതങ്ങനെ ചെയ്തെടുക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെള്ളമാവുമെന്ന് കണ്ടാൽ പെട്ടെന്ന് തന്നെ തുണി കൊണ്ടൊക്കെ കൊണ്ട് ഉണങ്ങിയ തുണി കൊണ്ട് കണ്ട് തുടച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കൊന്നും വെള്ളമാവില്ല. അപ്പോൾ ഇതുപോലൊക്കെ ഒന്നും കണ്ട് വെള്ളം അധികം കുറച്ചും കൊണ്ട് ഇങ്ങോട്ട് ഉരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒക്കെ ക്ലീനായി കിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാ സ്വിച്ച് ബോർഡും നല്ല ഉഷാറായി ക്ലീനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.